Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ മുഖത്തെ മുഖക്കുരു പാടുകളും ഒക്കെ മാറാൻ സഹായമായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴ കുറച്ച് സമയം നമ്മൾ മുറിച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ മഞ്ഞ കളറൊക്കെ പോയതിന് ശേഷം ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇതാ ഞാൻ കുറച്ച് തുളസിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും ഒക്കെ ഞാൻ നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ തണ്ടൊന്നും ഇല്ലാതെ ഇലകൾ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണതാണല്ലോ. അത് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. മുഖക്കുരും പാടുകളും ഒക്കെ മാറാൻ നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് തുളസി. അപ്പോൾ ഇതുപോലെ ഇലകളായിട്ട് അതൊന്ന് ഓരോന്നായിട്ട് പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും ഒക്കെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് നമുക്കതിൻ്റെ നീര് മാത്രം ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ പനിക്കൂർക്കയും തുളസിയും കൂടിയിട്ട് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പനിക്കൂർക്കയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് ഞാനതിൻ്റെയൊക്കെ നീരിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറ്റാർ വാഴ കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാനതിൻ്റെ ജെല്ല് മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷമാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ മഞ്ഞ കളറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം എടുക്കുക, അല്ലെങ്കിൽ അത് ചിലവർക്കൊക്കെ അലർജി ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ജെല്ല് മാത്രം എടുത്തിട്ട് അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണുണ്ട്. അപ്പോൾ കറ്റാർവാഴ നമ്മുടെ മുഖത്തെ ചുളിവുകളും പാടുകളും മുഖക്കുരും ഒക്കെ മാറാൻ വളരെയധികം സഹായിക്കണ ഒന്നാണ്. അപ്പം ഞാനിത് കറ്റാർവാഴ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു അരിപ്പെടുത്തിട്ട് ആദ്യം നമ്മൾ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും കൂടിയിട്ട് ചതച്ചെടുത്ത് ആ നീരൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാതും ഞാനിതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലൊരു പച്ച കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് ബേസാണ്. അപ്പോൾ ഇതാ നാച്ചുറലായിട്ടുള്ള തുളസിയുടെ നീരും പനിക്കൂർക്കയുടെ നീരും കറ്റാർവാഴയുടെ നീരൊക്കെ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് ഞാനിവിടെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അര കിലോൻ്റെ സോപ്പ് ബേസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് ബേസാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സോപ്പ് ബേസ് ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ സോപ്പ് ബേസ് അര കിലോൻ്റെ മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സോപ്പ് ബേസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കണ കറ്റാർവാഴ ജ്യൂസും തുളസിയുടെ നീരും പനിക്കൂർക്കയുടെ നീരും എല്ലാം കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാപ്സ്യൂളാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൽ നിന്ന് ഇതുപോലെ ഓയിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടീ ട്രീ ഓയിലാണ്. അപ്പോൾ ടീ ട്രീ ഓയിൽ മുഖക്കുരുവിനും അതുപോലെ ഓയിലി സ്കിന്നിനൊക്കെ മാറാനൊക്കെ നല്ല സഹായിക്കണമെന്നാണ് ടീ ട്രീ ഓയിൽ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് ഡ്രോപ്സ് ടീ ട്രീ ഓയിൽ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് ഡ്രോപ്സൊക്കെ ടീ ട്രീ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടീ ട്രീ ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലി സ്കിന്നിനും സാധാരണ സ്കിന്നിനും എല്ലാ സ്കിന്നുകാർക്കും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സോപ്പാണത്. ടീ ട്രീ ഓയിൽ നമുക്ക് മുഖക്കുരുവൊക്കെ മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യണ ഒന്നാണ്. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതുപോലെ മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ ആറ് സോപ്പാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അര കിലോൻ്റെ ഒരു സോപ്പ് പീസ് വെച്ചിട്ട്. ഇനി ഇതൊന്ന് സെറ്റാവാനായിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ സെറ്റായി കിട്ടും. പക്ഷെ ഞാനിവിടെ രാത്രിയാണ് ഉണ്ടാക്കി വെച്ചത്. ഇനിയിപ്പോൾ രാവിലെയാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആ സോപ്പ് നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പതയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഇതുപോലെ ആലോവേരയുടെ മാത്രമായിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാക്കണ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ സോപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു കുഞ്ഞു വരുമാനമൊക്കെ ഇതുവഴി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള മുഖക്കുരും പാടുകളും ചുളിവുകളും ഒക്കെ മാറിയിട്ട് മുഖം നല്ല സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കണതാണ് ഈ ഒരു സോപ്പ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.